മലപ്പുറത്ത് ഇത്തവണ മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന വലിയ പ്രതീക്ഷയാണ്, ആത്മവിശ്വാസമാണ് ഇടതുപക്ഷത്തിനുള്ളത്. സംഘപരിവാറിനെതിരെ പരിമിതികളില്ലാതെ പോരാടാൻ ഇടതുപക്ഷത്തിന് കഴിയൂ എന്ന് രാഷ്ട്രീയ പോരാട്ടമാണ് നടക്കുന്നതെന്നും മലപ്പുറത്തെ ഇടത് സ്ഥാനാർത്ഥി വി വസീഫ് പറഞ്ഞു. മലപ്പുറത്തെ ജനങ്ങൾ ഇടതുപക്ഷത്തെ പ്രതീക്ഷയോടെ സ്വീകരിച്ചെന്നും വസീഫ് പറയുന്നു.
മലപ്പുറം ഇടത് സ്ഥാനാർത്ഥി വി വസീഫ് നമ്മോടൊപ്പം ചേരുന്നു. ഇപ്പോൾ എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും ഓരോ തവണ എത്തിയിട്ടുണ്ടാവും. എങ്ങനെയാണ് ആളുകളുടെ ഒരു റിയാക്ഷൻ, എങ്ങനെയാണ് പ്രതീക്ഷകളൊക്കെ എങ്ങനെയാണ്?
ഇപ്പം നിങ്ങൾ തന്നെ കാണുന്നുണ്ട്, വരുമ്പോൾ വളരെ മുതിർന്ന നാട്ടുകാരൊക്കെ വളരെ സ്നേഹത്തോടെ സ്വീകരിക്കുന്നൊരു കാഴ്ച, വലിയ സന്തോഷം നൽകുന്ന കാഴ്ചയാണിതൊക്കെ. ഈ മലപ്പുറത്ത് ഒരു വലിയ മാറ്റം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണിവരെ. കാലം കരുതി വെച്ച ഒരു റിസൾട്ടായി ഇത് മാറും എന്നുള്ളതിൽ തർക്കമില്ല. പ്രത്യേകിച്ച് ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ സംഘപരിവാർ ഒരു ധ്രുവീകരണവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇടതുപക്ഷമാണ് ഗ്യാരണ്ടി എന്ന് ഈ മലപ്പുറം തിരിച്ചറിയുന്നുണ്ട്. 20-ൽ 20 സീറ്റും നൽകി ഇടതുപക്ഷത്തിനെ വിജയിപ്പിക്കണം. ഇടതുപക്ഷത്തിൻ്റെ അംഗബലം പാർലമെൻറ്റിനകത്ത് കൂടിയാൽ മാത്രമേ ഇതുപോലെയുള്ള സംഘപരിവാരത്തിൻ്റെ എല്ലാ തെറ്റായ നയങ്ങൾക്കെതിരെയും പ്രതിരോധിക്കാനും ശബ്ദിക്കാനും ഒരു ശക്തിയുണ്ടാകൂ എന്നുള്ള ബോധ്യം നാട്ടിനുണ്ട്.
ഈ മണ്ഡലത്തിൽ എന്താണ് പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയമായിട്ട് എടുക്കുന്നത്, ഉയർത്തിക്കാണിക്കുന്നത് എന്താണ്?
മണ്ഡലത്തിൽ നിന്നില്ല, രാജ്യത്തുടനീളം ഇടതുപക്ഷം ഒരേ നിലപാടാണ്. ഗുജറാത്തിലൊന്ന്, കേരളത്തിലൊന്ന്, ഡൽഹിയിൽ മറ്റൊന്ന് എന്നൊന്നില്ല. അത് വേറെ പലർക്കുമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കറകളഞ്ഞ മതനിരപേക്ഷത, രാജ്യത്തിൻ്റെ ഭരണഘടന, ജനാധിപത്യം, ഇതെല്ലാം വെല്ലുവിളിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ സംഘപരിവാരത്തെ തോൽപ്പിക്കുക എന്ന് തന്നെയാണ് ഞങ്ങളുടെ അജണ്ട. പരിമിതികളില്ലാതെ രാജ്യത്തിന് വേണ്ടി സംഘപരിവാരത്തിനെതിരെ, ധ്രുവീകരണ രാഷ്ട്രീയത്തിനെതിരെ പോരാട്ടം നയിക്കുക എന്ന് തന്നെയാണ്. ഇവിടെ നിന്ന് പോകുന്ന MP-മാരെ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാണാൻ കിട്ടുന്നില്ല, അവരെ കണ്ടിട്ടില്ല, ജയിച്ചു പോയിട്ട് പിന്നെ അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും ഒരു സംസാരമില്ലാത്ത തരത്തിൽ ഇവരുടെ കൂടെ നിൽക്കുന്ന ഒരു MP, ഒരു പഞ്ചായത്ത് മെമ്പറെ പോലെ ഇവർക്ക് സമീപിക്കാൻ പറ്റുന്ന, ഏത് സമയത്തും അവരോടൊപ്പം നിൽക്കും എന്നുറപ്പുള്ള ഒരു ജനപ്രതിനിധിയെ അവർ തിരഞ്ഞെടുക്കും എന്നാണ് ഞാൻ കരുതുന്നത്.
ഈ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ലോക്സഭയിൽ വന്നപ്പോൾ ഈ അസാന്നിധ്യമൊക്കെ വലിയ ചർച്ചയായിരുന്നു. അത് വോട്ടർമാർ അക്കാര്യങ്ങൾ പറയുന്നുണ്ടോ? എങ്ങനെയാണ് അവരുടെ ഒരു പ്രതികരണം? ഇതൊക്കെ എങ്ങനെയാണ് അവർ വിലയിരുത്തിയിട്ടുള്ളത്?
അതിപ്പോൾ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, തുടർച്ചയായുള്ള നമ്മുടെ ഈ ഇടപെടലിലൊക്കെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആളുകളുടെ ഒരു മനസ്സിൽ അതിൻ്റെ ഒരു പ്രയാസമൊക്കെ ഉണ്ട്. ശക്തമായ രീതിയിൽ ഒരു പരിമിതിയുമില്ലാതെ പിന്മടക്കമില്ലാത്ത പോരാട്ടമാണ് ഈ നാട് ആഗ്രഹിക്കുന്നത്. ഇത് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ നാടാണ്, ഇത് വാരിയംകുന്നത്തിൻ്റെ നാടാണ്, ഇത് പോരാളികളുടെ നാടാണ്. പിന്മടങ്ങി അല്ലെങ്കിൽ എന്തെങ്കിലും ഇടർച്ചയുണ്ടായി ഒരു തളർച്ചയുണ്ടാകേണ്ടവരുടെ നാടല്ല ഇത്. ജീവൻ പോയാലും പോരാട്ടത്തിന് പ്രാമുഖ്യം കൊടുക്കണം എന്നുള്ളവരുടെ നാടാണിത്. അപ്പോൾ അവർ സ്വാഭാവികമായും പോരാളികളെ തെരഞ്ഞെടുക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
ഇതൊരു രാഷ്ട്രീയ പോരാട്ടമായി മാറുമെന്ന പ്രതീക്ഷ തന്നെയാണ് പങ്കുവെക്കുന്നത്. ക്യാമറാമാൻ ജയേഷ് വില്ലോടിക്കൊപ്പം KT Swalih, Kairali News, Malappuram.